നമ്മളിവിടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നേ. കണ്ടോ, ചൂടത്ത് വന്ന് തണൽ കൊണ്ട് നിൽക്കാൻ വരുവാ ഈ പടലിങ്ങനെ കയറി കിടക്കുന്നത്. കണ്ടോ, കിണറിൻ്റെ മുകളിലിട്ടിരുന്ന ഒരു റെക്സിനുണ്ടായിരുന്നു, അത് അപ്പടി അങ്ങ് ചീത്തയായി. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലായിട്ടൊരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടേ, എന്നാന്നറിയോ, മരപ്പട്ടി നേരത്തെ ഒരു പണി തന്ന കണ്ടോ, ഇപ്പോൾ ഒരു ഇല പൊഴിഞ്ഞ് വീണത് കണ്ടോ. അപ്പോൾ ഈ ഇലയൊക്കെ ഇതൊന്നും ഇട്ടില്ലെങ്കിൽ ഇതിനുള്ളിലേക്ക് വീഴും, കിണറിനുള്ളിലേക്ക്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കങ്ങ് എടുത്ത് കളയാം, അല്ലെ ഈ ബെഡ്ഷീറ്റ് എടുത്തൊന്ന് കുടഞ്ഞ് കളഞ്ഞാൽ മതി. പിന്നെ ഈ ചെടിച്ചട്ടി ഇരുന്നിടമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീക്കി ഒന്ന് തൂത്തൊക്കെ കൊടുത്തില്ലേ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കയറിയിരിക്കുവേ. അപ്പോൾ ഇപ്പം ഞാൻ പറയാം, ഇത് കണ്ടോ, ഒരാളിനെ പിടിച്ച് ഇതിനകത്തിൽ ഇട്ടിട്ടുണ്ട്. കാരണം എനിക്കിതിനെ പേടിയാണ്. കണ്ടോ, വേസ്റ്റൊക്കെ ഇടുന്നൊരു ബക്കറ്റാണ് കണ്ടോ, അതിനെ ഇനിയും പുറത്ത് കൊണ്ട് കളയണം. ഇതിങ്ങനെ കയറിയിരിക്കുമ്പോഴേ ഇതിനെ പിടിക്കാനായിട്ട് ഇഴജാതികളൊക്കെ വരും. നമ്മുടെ കുഞ്ഞു കുട്ടികളും നമ്മളൊക്കെ ഇറങ്ങി നടക്കുമ്പോഴേ നമ്മൾ കാണത്തില്ല, ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഗ്രോ ബാഗൊക്കെ അടുക്കി വെച്ചേക്കുന്നത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് നീക്കി ഒക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതിപ്പം ഞാനിങ്ങനെ എടുക്കുന്നത് എനിക്ക് ചീരത്തൈ കുറച്ച് കിളുത്ത് നിൽപ്പുണ്ട്, അതൊന്ന് പാകാനും കൂടെയാണേ. ഇപ്പം വലിയ മഴയൊക്കെ ഒന്ന് കുറഞ്ഞല്ലോ, മഴയത്തൊക്കെ ചീരത്തൈയൊക്കെ നട്ടു വെച്ചാലേ ചീഞ്ഞു പോകും. അതാണ് എൻ്റെ അനുഭവം കേട്ടോ. ഞാനങ്ങനെ വലിയ കൃഷിക്കാരിയൊന്നും അല്ല, പിന്നെ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് ചീരയിലൊക്കെ ഒന്ന് കുഴിച്ചു വെക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ രണ്ട് കുഞ്ഞു പയറരി ഇട്ടതാ, അതിൻ്റെ ആ ഗ്രോ ബാഗിനകത്ത് നിൽക്കുന്ന കണ്ടോ, കണ്ടില്ലേ, ഈ പണ്ട് ഊഞ്ഞാല് കെട്ടുന്ന അതമ്പ് വള്ളി പോലെ ആ വള്ളിയൊക്കെ ഈ പയറിൻ്റെ ഉള്ളിലായിപ്പോയി കേട്ടോ. കണ്ടോ, നമ്മുടെ കപ്പളത്തൈ കണ്ടോ, ഇതാണ് റെഡ് ലേഡി പപ്പായയുടെയാ. അത് നമ്മളങ്ങ് എടുത്ത് കളയുക കേട്ടോ, ഇതിങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല. അന്ന് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പപ്പായ വാങ്ങിച്ചിട്ട് വന്ന് കട്ട് ചെയ്യുന്നതും പിന്നെ അതിൻ്റെ അരി പാകിയതും ഒക്കെ. ആ അരി പാകിയ തൈയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലായോണ്ടായിരിക്കും. കണ്ടോ, അതിൻ്റെ തൈ പാകി നമ്മൾ പറിച്ചു മാറ്റി നട്ട ഒരു പപ്പായ അവിടെ കായ്ച്ചു നിൽപ്പുണ്ട് കേട്ടോ. നമ്മളന്ന് റെഡ് ലേഡി പപ്പായ വാങ്ങിക്കൊണ്ട് വന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അരിയൊക്കെ പാകിയില്ലേ, അതിലൊരു തൈ നമ്മൾ മാറ്റി നട്ടായിരുന്നു. ഒരു തൈയല്ല, കുറേ തൈ നട്ടു. പക്ഷേ ആ ഒരു തൈ മാത്രം നന്നായിട്ട് കായ്ച്ചേ. അതിൻ്റെ പപ്പായ പറിക്കാറായില്ല, നിർത്തിയേക്കുവാ. വവ്വാല് വണ്ണാനോ ഒന്നും തിന്നില്ലെങ്കിൽ പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് പറിച്ചെടുക്കണം. ഇത് കണ്ടോ, തൈ വാങ്ങിച്ച് നമ്മൾ നട്ടത് പക്ഷേ ശരിയായില്ല കേട്ടോ.
ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഇങ്ങോട്ട് താണ് കിടക്കുന്ന ഈ പയറുവള്ളിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നാന്നറിയോ, നമ്മളിതിലെല്ലാം നടക്കുമ്പോഴേ ഇതിനെ ഒരു അരം പോലത്തെ ഒരു സാധനമുണ്ട് ഈ പയറുവള്ളിക്ക്. അത് മുഖത്തും കണ്ണിലും ഒന്നും കൊള്ളാതെ അങ്ങനെ അങ്ങ് ഒരഞ്ഞു പോകും, പിന്നെ അസ്വസ്ഥതയാണ്. അത് കാരണമാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത്. എത്ര കട്ട് ചെയ്താലും ഇതങ്ങ് പൊട്ടി പൊട്ടി ആർത്ത് കിളുക്കും കേട്ടോ. ഇങ്ങനെ ഒരു രസമല്ലേ, ഞാനിത് എപ്പോഴേ എടുത്ത് കളഞ്ഞേനെ. എന്നൊരു തണല് പോലെ കിടക്കും. ഇത് കാരണം ഈ പടല് കിടക്കുന്നോണ്ട് ഇതിൽ മരപ്പട്ടിയൊന്നും അങ്ങനെ അധികം കയറുന്നില്ല. ഇവിടുത്തെ പോച്ചയൊന്നും നമ്മൾ അധികം അങ്ങനെ പറിച്ച് കളയുന്നില്ല കേട്ടോ. ഈ പൊങ്ങി പൊങ്ങി നിൽക്കുന്നില്ല, ഇതുപോലത്തെയൊക്കെ നമ്മൾ പറിച്ച് കളയത്തുള്ളൂ. വലിയ ചള്ള പിടിക്കത്തില്ല ഈ പോച്ച ഇങ്ങനെ ഉണ്ടല്ലേ. അതുകൊണ്ട് രസമല്ലേ ഒരു പച്ചപ്പ്. അതുകൊണ്ട് പച്ചമുളകൊക്കെ നമ്മൾ ഈ മുറ്റത്ത് വെച്ചിരുന്നത് അങ്ങോട്ട് നീക്കി വെച്ചായിരുന്നു. അവിടെ വൃത്തിയാക്കിയപ്പോഴേ കൂനയായിട്ട് കുറേ പൊടി കല്ലുകളെല്ലാം കൂടെ പെറുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആൾ വന്നിട്ടാ അതൊക്കെ ചെയ്ത് കേട്ടോ. അത് എന്നെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വെയിറ്റൊന്നും എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ടൊന്നും നടക്കാൻ. അപ്പോൾ നമ്മൾ നല്ല വെട്ടവും വെളിച്ചവും വെയിലും ഒക്കെ ഉണ്ട് മുറ്റത്ത്, നമുക്ക് ഇത്രയും കൂടെ സ്ഥലം കിട്ടുകയും ചെയ്യും. ഇപ്പോൾ അങ്ങനെ നീക്കി വെച്ച മുളകൊക്കെ പഴുത്ത് തുടങ്ങി. അതൊക്കെ കുറേ പറിച്ചതാ, എന്നാലും ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് അത് നിർത്തിയേക്കുന്നത്. ഇത് കണ്ടോ, ഒരു റെഡ് ലേഡി. ഇത് നമ്മളൊരു തൈ വാങ്ങിച്ചു വെച്ചതായിരുന്നു. കണ്ടോ, അങ്ങ് ഉയർത്തി തെങ്ങിനോളം ഉയരം ആകാൻ പോകുന്നു. പക്ഷേ അത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റത്തില്ല. അതേന്ന് പഴുത്ത റെഡ് ലേഡിയുടെ തന്നെയാ കേട്ടോ. അത് കണ്ടോ, കിളിയും അണ്ണാനും എല്ലാം കൂടെ അത് മുഴുവൻ കഴിച്ചു. അതുങ്ങൾക്കും എന്തെങ്കിലും വേണ്ടേ അല്ലേ? അപ്പം ഞാനിതൊന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ. ഈ വള്ളിയെല്ലാം ഇങ്ങനെ അങ്ങ് പോകും. അപ്പം നമ്മളിത് പറിച്ചു കളയും. ഈ പൂവരശിൻ്റെ ഈ ഇത് നമുക്കത് മാറ്റി വെക്കാൻ വേണ്ടിയാ കേട്ടോ. നിലത്ത് തന്നെ തറയിൽ തന്നെ അത് കുഴിച്ചു വെക്കണം. അത് പറഞ്ഞിട്ടുണ്ട്. ഇനി ജോലിക്ക് ആൾ വരുമ്പോൾ അത് മാറ്റി നടും. ഇത് കണ്ടോ, നമ്മുടെ ആപ്പിൾ വഴുതന കുറേ ഉണ്ട്. കണ്ടോ, കണ്ടോ, ഒരെണ്ണം പൊഴിഞ്ഞു പോയി പഴുത്തിട്ട്. ഇതെല്ലാം വിളഞ്ഞ് നിൽക്കുക. ഇതൊന്നും ഇനി ഉപയോഗിക്കാൻ കൊള്ളത്തില്ല, വിത്തിനെ കൊള്ളത്തുള്ളൂ. ഇതൊക്കെ ഉപയോഗിക്കാം. ഇഷ്ടം പോലെ ഉണ്ടാകും കായ്ക്കാൻ തുടങ്ങിയാൽ പിന്നെ. കണ്ടോ, കാന്താരിയൊക്കെ നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. അതിനകത്തിലേ പഴയ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് ഒക്കെ കൊണ്ടിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കും. കണ്ടോ, വഴുതനത്തിൻ്റെ തൈയൊക്കെ കിളിർത്ത് നിൽക്കുന്ന തക്കാളിയുടെ തൈ, ചീരത്തൈയൊക്കെ നടുന്നവർ വൈകിട്ട് നടുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്. പക്ഷേ ഞാൻ ഈ തണലിൻ്റെ കീഴിലായതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് പറിച്ച് നടുവാണേ.
ഈ തേക്കിന്റെ ഇല ഭയങ്കര ഇതാ. ഡെയ്മാ വാ ഡെയ്മാ. എന്തോ ചെടിച്ചട്ടിയെല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുമായിരുന്നു, അതെല്ലാം ഒന്ന് അടുക്കി വെച്ചു. ദാ ഇവിടെ ഈ പനിക്കൂർക്ക നിൽക്കുന്നോണ്ടാ ഇവിടെ ഇങ്ങനെ തെളിക്കാതെ ഇട്ടേക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ പണ്ട് വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്ന ചെടികളായിരുന്നു. മുത്തുചെടി എന്ന് പറയും ഞങ്ങൾ പറയുന്നത്. നല്ല രസമല്ലേ ഇത് കാണാൻ. കൈ മുറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ കളിപ്പിക്കുമായിരുന്നു ഇത് ഞെരടി വെച്ചിട്ട്. കണ്ടോ, ഇത് കഴിക്കുന്നതൊന്നുമല്ല കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം കിളുക്കും ഇതിന്റെ അരി വീണ്. ഡെയ്മ ഇത് കണ്ടോ ഡെയ്മ, ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇത്? തെങ്ങുംകുഴിയിലോട്ട് വീഴല്ലേ. ബാ നോക്കാം, ഇതെന്നതാന്ന് നോക്കി. ആ ഇതെന്തുവാ ഇത്? എന്നതാ? വീഴും, പുറകോട്ട് വീഴും. എന്നിട്ട് മാറി നിക്ക്. ആ കണ്ടോ, നമ്മളെ ക്ലീനിങ് ഒക്കെ ഇന്നത്തെ കഴിഞ്ഞു. കഴിഞ്ഞതല്ല, ഇന്ന് ഇവിടം കൊണ്ട് നിർത്തി. അപ്പൊ ഈ പഴുത്ത മുളകും കൂടെ അങ്ങ് പറിച്ചെടുത്തത്, അല്ലെങ്കിലില്ലേ കിളികൾ കൊത്തി കഴിക്കും. നമ്മളെ ചീരത്തൈ പറിച്ച് നടുക. ഇതിലെ വലുത് നോക്കിയേ. ഇപ്പം വെയിലല്ലേ, രാവിലെ വൈകിട്ടാ നടേണ്ടിയത്. പിന്നെ ഞാനിപ്പം ആ തണലിൻ്റെ കീഴിലായതുകൊണ്ടാണ് ഇപ്പം നടുന്നത് കേട്ടോ. ഇതുപോലെ വലുത് നോക്കി മൂന്നാലെണ്ണം പറിച്ച് നടാം. രണ്ടെണ്ണം വീതം നടാവേ ഒരു ഗ്രോ ബാഗിൽ. തണലത്തുള്ളത് ബാക്കി നമുക്ക് പിന്നെ വൈകിട്ട് നടാം. അതാകുമ്പോൾ വാടിപ്പോകത്തില്ല. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ ചീരയുടെ അരി തന്നെ ഞാനിത് പാകിയതാ. രണ്ടെണ്ണം വീതം നടുവാണെങ്കിലേ ഒരു സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് വാടി ഇതായിപ്പോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പം പെട്ടെന്ന് അങ്ങ് മറിഞ്ഞു പോകത്തില്ല. എന്താ ഇതിനിപ്പോൾ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയൊക്കെ പിന്നെ നടന്നോളൂ. എന്നാന്ന് വെച്ചാൽ വെയിൽ.
ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇന്നത്തെ ചീരനടിയിലും നമ്മളിവിടെ നിർത്തുക. നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അകത്ത് കയറിയേ അതേ ചമ്മന്തി അരച്ച് ദോശയും കൂടെ ഉണ്ടാക്കാൻ പോവുക. അപ്പം അതും കൂടെ കഴിഞ്ഞ് വീഡിയോ നിർത്താമെന്ന് വിചാരിച്ചേ. ഉണ്ടോ, വെള്ള ചമ്മന്തിയും ദോശയുമാണ്. ദോശക്കല്ല് ചൂടാവാൻ അടുപ്പേ വെച്ചേക്കുന്നു. ഇനിയിപ്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് തേങ്ങ, ഇഞ്ചി, കൊച്ചുള്ളി, മുളക്, കാന്താരിയും കൂടി ഇടുവാണേ. രണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ദോശക്കല്ലൊക്കെ ചൂടായിരിക്കുവാണേ. അപ്പോഴേ ഇനി ഇത്തിരി വെളിച്ചെണ്ണ, ഇഡ്ഡലിയുടെ മാവായത്, അതുകൊണ്ട് ദോശയും ഉണ്ടാക്കുക. ഈ ചമ്മന്തിയും കൂടെ ഒന്ന് അരക്കട്ടെ. പച്ചമുളക്, കാന്താരി, കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, തേങ്ങ. ഇനി ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ.
ചമ്മന്തി നന്നായിട്ട് ചൂടായി വരുന്നു. ദോശക്കല്ലേലേ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ലേൽ ചപ്പാത്തിയോ പൊറോട്ടയോ നല്ലപോലെ എണ്ണയൊക്കെ ഒഴിച്ചുണ്ടാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതങ്ങ് ഭയങ്കരമായിട്ട് ഇതാവും, മയങ്ങി വരത്തില്ല ദോശക്കല്ല്. കുഴപ്പമില്ല, എവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് മുറിവോ ഒടിവോ ഒക്കെ സംഭവിച്ചതേ ഉള്ളൂ, കുഴപ്പമില്ല. ഞാനല്ലേ കഴിക്കുന്നത്. ഇതുണ്ടോ, ദോശയൊക്കെ നല്ല ഒടിഞ്ഞു പോരുന്നുണ്ട്. ഉണ്ടോ? ഇനി ഇതുണ്ടാക്കിയിട്ട് ഞങ്ങൾ കഴിക്കട്ടെ.
ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.